ഉണ്ടെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ഡെഫിനറ്റ്ലി ഹണി റോസ് ആ ഒരു വേദിയിലേക്ക് എത്തുമ്പോഴാണ്. So we are so happy to have you on here. So ladies and gentlemen, ഇനി അധികം നേരം ഞാൻ വൈകിപ്പിക്കുന്നില്ല. ഓവർ ടു ഹണി റോസ്. നമുക്ക് ആദ്യം തന്നെ ഒരു, എന്താ പറയാ, നിങ്ങളോടൊരു ചെറിയ കുശലാന്വേഷണം നടത്തി തന്നെ സ്റ്റാർട്ട് ചെയ്യാം, അല്ലേ? Over to you.
Hi all, സുഖാണോ? എന്തുണ്ട് വിശേഷങ്ങള്? ഒത്തിരി സന്തോഷം വീണ്ടും വീണ്ടും ഇരിങ്ങാലക്കുടയിൽ വരാൻ കഴിയുന്നതിൽ. മാക്സ്വെൽ വെൽനസ് ക്ലബ്, പേര് പോലെ തന്നെ എനിക്ക് തോന്നുന്നു ആ വെൽനസ്സിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അനിൽകുമാർ സാർ, അദ്ദേഹം പ്രവാസിയാണ്, അദ്ദേഹം വർഷങ്ങളായിട്ട് പുറത്തായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ ഒരു പാഷൻ കൂടിയാണ് ഈ ഒരു ഫിറ്റ്നസ് ക്ലബ് ഇവിടെ ഇന്ന് ഓപ്പണിംഗ് ചെയ്യാൻ സാധിച്ചതിന്റെ ഏറ്റവും വലിയൊരു അടിസ്ഥാനം. ഒത്തിരി സന്തോഷം നിങ്ങളെയൊക്കെ ഇവിടെ കാണാൻ കഴിഞ്ഞതിൽ. ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നതിന് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ അറിയാം, ടു സ്റ്റോറീഡായിട്ട് ഭയങ്കര വേറെ ലെവലിലാണ് ചെയ്തേക്കുന്നത്. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ, ഇന്റീരിയർ കാണുമ്പോൾ തന്നെ ഭയങ്കര രസമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാത്തരം ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. 4500 സ്ക്വയർ ഫീറ്റിലാണ്. എനിക്ക് തോന്നുന്നു എറണാകുളത്ത് പോലും ഇത്രയും ഇത്രയും ഫെസിലിറ്റീസും എക്യുപ്മെന്റ്സും ട്രെയിനേഴ്സും ഒക്കെ ഉള്ള ജിമ്മ് കുറവായിരിക്കും. അത്രയും രസമായിട്ട് അദ്ദേഹം ഇവിടെ ചെയ്തിട്ടുണ്ടത്. പിന്നെ വേറെ വളരെ വെൽ, എന്താ പറയുക, ടാലന്റഡ് ആയിട്ടുള്ള നല്ല നോളജ് ഉള്ള ട്രെയിനേഴ്സ് ആണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ മെമ്പർഷിപ്പ് ഫീസ് ഒക്കെ അല്ലേ, ഡെഫിനറ്റ്ലി ഓഫേഴ്സ് ഉണ്ടാവും എന്നാണ് സാർ പറയുന്നത്. ഓഫേഴ്സ് ഉണ്ടാവും, നല്ല ഡിസ്കൗണ്ട് ഉണ്ടാവും. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓൾറെഡി നല്ല ചേട്ടന്മാരെ കാണുമ്പോൾ നമുക്കറിയാം, ഭയങ്കര സുന്ദരന്മാരും സുന്ദരിമാരുമാണ്. ബോഡിയൊക്കെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണ്. എന്നാലും ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ആ ഒരു സൗന്ദര്യത്തിൽ ഒന്നും കൂടി ഒന്ന് മാറ്റിക്കൂട്ടി എടുക്കാൻ പറ്റും. പിന്നെ സൗന്ദര്യം എന്നതിനപ്പുറത്തേക്ക് നമുക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കണം. പ്രത്യേകിച്ചും ഈ കോവിഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് എന്തൊക്കെ അസുഖങ്ങളാണ്, നമ്മൾ ഭയങ്കര ശരീരം കുറച്ച് വീക്കായിട്ടാണ് ഉള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു ഈ കോവിഡ് കഴിഞ്ഞിട്ട്. അപ്പം അതിന് പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. അപ്പം ഒത്തിരി ഒത്തിരി കാലം നല്ല ആരോഗ്യത്തോടെ നമുക്ക് എല്ലാവർക്കും ജീവിക്കാൻ കഴിയും. അപ്പം അതിന് വലിയ പ്രാധാന്യം കൊടുക്കുക. ഈ ഡിസ്കൗണ്ട്സ് ഒക്കെ ഉള്ള സമയമായതുകൊണ്ട് മാക്സിമം ഈ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യണം. എല്ലാവരും വന്ന് മെമ്പർഷിപ്പ് എടുക്കണം. മെമ്പർഷിപ്പ് എടുത്താൽ മാത്രം പോരാ, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണം. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്തിനനുസരിച്ചൊക്കെ വന്ന് വർക്കൗട്ട് ചെയ്യണം. ലേഡീസിനും ജെൻസിനും ഒക്കെ ആയിട്ട് സെപ്പറേറ്റ് ടൈമിംഗ്, യൂണിസെക്സ് ആണ്, ബട്ട് സെപ്പറേറ്റ് ടൈമിംഗ് ഇല്ല, അങ്ങനെയൊന്നുമില്ല, ടൈമിംഗ് ഇല്ല. ഓക്കെ, യൂണിസെക്സ് ആണ്. അപ്പം ലേഡീസിനും ജെൻസിനും ഒക്കെ ഒരേപോലെ വന്ന് വർക്കൗട്ട് ചെയ്യാം. സ്പെഷ്യൽ ട്രെയിനേഴ്സ് ഒക്കെ ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു സാറിനും ഫാമിലിക്കും ചേച്ചിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളും ഈ ഒരു സംരംഭം ഏറ്റവും വലിയ വിജയകരമായി മാറ്റണമെന്ന് നിങ്ങളോടും അഭ്യർത്ഥിക്കുന്നു. Thank you so much, love you all.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.